ഞാനൊരു ബുദ്ധിജീവിയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബുദ്ധിജീവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ബുദ്ധിജീവിയല്ല, നല്ല അസൽ ബുദ്ധിജീവി, ജൈവ ബുദ്ധിജീവി. വാസ്തവത്തിൽ ഞാൻ ബുദ്ധിജീവിയാണെന്നുള്ള കാര്യം ആദ്യം തിരിച്ചറിഞ്ഞത് ഞാൻ തന്നെയാണ്. ഞാൻ പിന്നെ അത് വ്യാപകമായി പറയാൻ തുടങ്ങി. ഞാൻ ബുദ്ധിജീവിയാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ജനസമൂഹം കേരളത്തിൽ സംഭവിച്ചു. പക്ഷെ ഞാൻ ബുദ്ധിജീവി മാത്രമാണോ? ഞാനൊരു ബുദ്ധിജീവി മാത്രമായി ഒതുങ്ങിയാൽ മതിയോ? പോരാ, അങ്ങനെ പോരാ.
ചിലർക്ക് അത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹമില്ല, ഒന്ന് പ്രസ്താവിച്ചാൽ മതി, മനസ്സിന് തൃപ്തിയായി.
കേരളത്തിലെ ഒരു പി ഗോവിന്ദപിള്ള ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഭിനവ പി ഗോവിന്ദപിള്ളയാവുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ ഒരു സൈദ്ധാന്തിക സാഹചര്യം അതിനനുവദിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു അഭിനവ മന്നത്ത് പത്മനാഭനാവുക എന്ന് പറയുന്ന ഒരു ആലോചന അതെൻ്റെ ഉള്ളിൽ വന്നു. പക്ഷെ മന്നത്ത് പത്മനാഭനാവാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാംസ്കാരിക സാഹചര്യം എൻ്റെ മനോമണ്ഡലത്തിലെങ്ങും ഉണ്ടായിരുന്നില്ല.
അറിയണം എന്റെ സഹോദരങ്ങളെ.
എന്നാൽ പിന്നെ നായന്മാർക്കൊരു മദനി ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നായന്മാരുടെ മദനിയായി ഞാൻ സ്വയം അങ്ങോട്ടേക്ക് മാറി. സ്വയം മാറി എന്നുള്ളതല്ല, എന്നെ അങ്ങനെ മാറ്റി. ഇന്ന് ഞാനൊരു ബുദ്ധിജീവി മാത്രമല്ല, ജൈവ ബുദ്ധിജീവി മാത്രമല്ല, അസൽ ബുദ്ധിജീവി മാത്രമല്ല, pongan നായന്മാരുടെ മദനി കൂടിയാണ്. നായന്മാരുടെ മദനി. എൻ്റെ മക്കളെ എന്ന് ഞാൻ ഒന്ന് വിളിച്ചാൽ, നീട്ടി വിളിച്ചാൽ, മദനി സമ്പ്രദായത്തിൽ വിളിച്ചാൽ, ശബ്ദമൊക്കെ അങ്ങനെ വിറപ്പിച്ചുകൊണ്ട് ആവേശപ്പെടുന്ന എൻ്റെ പൊന്നു മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് വിളിച്ചാൽ 90 കഴിഞ്ഞ അപ്പാപ്പൻ പോലും, ഒരു നായരപ്പാപ്പൻ പോലും എന്നെ നായന്മാരുടെ മദനിയായിട്ട് അംഗീകരിക്കുകയും ആദരിക്കുകയും ആഘോഷിക്കുകയും ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ശ്രീ mohanlal എന്ന് പറയുന്ന വിശ്വനാഥൻ നായരുടെ മകനെ വെറും ഒരു സൂപ്പർതാരമായിട്ട് കണ്ട് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കില്ല. അദ്ദേഹം നല്ല ചെവിയിൽ പൂടെയുള്ള ഒന്നാന്തരം നായരാണ്. അങ്ങനെ ഈ മദനി നായർക്ക് സാധിക്കൂ കണ്ട് മനസ്സിലാക്കാൻ mohanlal ഇനെ. പക്ഷെ ഇപ്പോൾ
എന്താ അവസ്ഥ?
ഈ prakashvarma എന്ന് പറയുന്ന ഒരു പരസ്യ കലാകാരൻ, പരസ്യ ചിത്ര സംവിധായകൻ, ചെവിയിൽ പൂടെയുള്ള mohanlal എന്ന് പറയുന്ന നായരെ ഒരു പരസ്യത്തിനുപയോഗിച്ചു. ഹീനമാണ്, ദയനീയമാണ്. വാസ്തവത്തിൽ ഇത് നായന്മാരോടുള്ള ഒരു വലിയ വെല്ലുവിളിയാണ്. അതിനെതിരെ pongan ഒരു തുറന്ന കത്ത് പ്രകാശ് വർമ്മയ്ക്ക് നൽകിയിട്ടുണ്ട്. പോങ്ങൻ്റെ പതിവ് പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ സഹപോങ്ങന്മാർ തീർച്ചയായിട്ടും അത് അറിയണമെന്നുള്ളത് കൊണ്ട് ഞാൻ ആ തുറന്ന കത്തൊന്ന് വായിക്കാം നിങ്ങൾക്ക് വേണ്ടി. കന്നഡ എന്ന് വെക്കുകയാണ്.
ഒട്ടും പ്രിയപ്പെടാത്ത പ്രകാശ് വർമ്മ വായിച്ചറിയുന്നതിന് നായന്മാരുടെ മദനി എഴുതുന്ന തുറന്ന കത്ത്. താങ്കൾ ഒരു വർമ്മവാലൻ മനുഷ്യനാണ് എന്ന് വെച്ചാൽ പണ്ട് കാലത്തായിരുന്നുവെങ്കിൽ രാജാവ് ജോലി ചെയ്ത് കൊട്ടാരം പോറ്റാൻ വിധിക്കപ്പെട്ടിരുന്നവരുടെ വർഗത്തിൽപ്പെട്ട ഒരു പാവം വർമ്മ. രാജാധിപത്യം നാടുനീങ്ങി നാട്ടിലാകെ ജനാധിപത്യം സംഭവിച്ചു എന്ന് വെച്ചാൽ വർമ്മജാതിക്കാരിൽ നിന്നും തസ്കര തൊഴിലാളികളിലേക്ക് നാട്ടുഭരണം ചെന്നെത്തിയെന്ന് സാരം. സ്വാഭാവികമായും ഭരിപ്പുവേലകളിൽ നിന്ന് വർമ്മമാർ കൂട്ടത്തോടെ പുറത്തായി. വർണ്ണശൃംഖലയിൽ സാവർണ്യത്തിന്റെ രൂക്ഷത ഏറ്റവും വമിപ്പിക്കുന്നതിനാൽ സവർണ സംരക്ഷണവും വർമ്മകൾക്ക് ലഭിക്കാതായി. കല്ലെറിഞ്ഞ് ചതയ്ക്കുന്നില്ല എന്നത് മാത്രമാണ് സവർണ രാക്ഷസന്മാർക്ക് ലഭിക്കുന്ന ഏക സംവരണ സംരക്ഷണം. എന്തായാലും സർക്കാർ ജോലിയോ മറ്റാനുകൂല്യങ്ങളോ തരപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് ജീവിക്കണമെങ്കിൽ താങ്കൾക്ക് സ്വയം തൊഴിലെടുത്തേ മതിയാവൂ എന്ന് പറയുന്ന സാമൂഹ്യ സാഹചര്യം നിലവിൽ വന്നു. പ്രബുദ്ധ കേരളത്തിലെ ഹരിതാഭയും പച്ചപ്പും വർമ്മകൾക്ക് അനുകൂലമല്ലാത്തതിനാൽ ഗതി പിടിക്കാനായി താങ്കൾ മലയാളക്കര കടന്നു. കേരളത്തിന് പുറത്തുള്ള സാമൂഹ്യ കാലാവസ്ഥ വർമ്മകൾക്ക് പോലും അതിജീവനം സാധ്യമാക്കുന്ന നിലയിൽ അപരിഷ്കൃതമാണല്ലോ. ജാതി മത വർഗ വർണ്ണ ലിംഗ രാഷ്ട്രീയ ഭേദം കൂടാതെ ശരീരത്തിൽ ജീവനുള്ള സകല ജന്തുക്കൾക്കും അതിജീവന ശ്രമം നടത്താനുള്ള അവകാശം അങ്ങോട്ടേക്കൊക്കെ ഉണ്ടെന്ന് താങ്കൾ മനസ്സിലാക്കി. സ്വാഭാവികമായും അതിജീവനം തേടി താങ്കൾ താങ്കളുടെ വർമ്മ ശരീരത്തെ സ്വയം നാടുകടത്തി. മറ്റൊരു പണിക്കും കൊള്ളാത്തതുകൊണ്ട് പരസ്യം പറഞ്ഞ് അവിടെ ജീവിക്കാൻ താങ്കൾ തീരുമാനിക്കുകയും ചെയ്തു. Apple, British Airways, Amazon, Facebook, Fevicol, Nestle, Airtel, Cadbury, Vodafone, Coca Cola, Netflix, Mahindra, ഇങ്ങനെ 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 കുറേ കൂതറ കമ്പനികൾ താങ്കളെ പിടിച്ച് അവരുടെ ആസ്ഥാന പാണനാക്കി. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? കാരണം അവർക്കൊന്നും ആരാണ് വർമ്മകളെന്നും സാവർണ്യമെന്നാൽ എന്താണെന്നും ചാതുർവർണ്യം എന്തിനുള്ളതായിരുന്നുവെന്നും അറിയില്ലായിരുന്നു. എന്തിനധികം പറയണം, ഇളയിടം സുനിലന്റെ പ്രഭാഷണം നെറ്റ്ഫ്ലിക്സ് കേട്ടിട്ടുണ്ടോ? മീഡിയ ഫണ്ടിലെ ദാവൂദ് നയിക്കുന്ന അടുപ്പ് കൂട്ടി ചർച്ച ഒരു തവണയെങ്കിലും കേൾക്കാനുള്ള ഭാഗ്യം മരിക്കുന്നതിന് മുന്നേ കിട്ടിയിരുന്നുവെങ്കിൽ സ്റ്റീവ് ജോബ്സ് ഒരിക്കലും ഐഫോണിന്റെ പരസ്യം ചെയ്യാൻ വർമ്മയെ ഏൽപ്പിക്കില്ലായിരുന്നു. അവരുടെ അറിവില്ലായ്മ വർമ്മയ്ക്ക് അതിജീവനമായി. പക്ഷെ നായന്മാരുടെ മദനിയായിട്ടുള്ള ഈ മുത്തുപ്പോങ്ങന്റെ പ്രശ്നം മറ്റൊന്നാണ് വർമ്മയെ. എത്രയോ പരസ്യ ചിത്രങ്ങൾ താങ്കൾ ചെയ്തിരിക്കുന്നു. താങ്കളുടെ പരസ്യങ്ങൾ എന്നാൽ ഒരു ബോൺസായി ചലച്ചിത്രം തന്നെയാണല്ലോ. എന്നിട്ടും അത്തരമൊരു രംഗത്ത് പ്രവർത്തിച്ചിട്ടും താങ്കൾക്ക് കലാസൃഷ്ടിയെ കലാസൃഷ്ടിയായി മാത്രം കാണാനുള്ള പാകതയില്ലാതെ പോയി. വാസ്തവല്ലേ?
ഇത് എന്റെ കഥയാടാ. ഈ കഥയിലെ നായകൻ ഈ ജോർജ് സാറാടാ.
വിവരവും വകതിരിവുമില്ലാത്ത വെറുമൊരു വെറിയൻ വർമ്മയാണ് താങ്കൾ.
പ്രബുദ്ധ കേരളത്തിലെ ഡിജിറ്റൽ കാല സുൽത്താനായിട്ടുള്ള തസ്കരോത്തമന് പോലും താങ്കളോളം പകബുദ്ധിയില്ല. പേരിലുള്ള പ്രകാശം താങ്കളുടെ ബുദ്ധിയിലോ സ്വഭാവത്തിലോ ഇല്ല. വെറിയൻ വർമ്മേ, സിനിമയെ സിനിമയായി കാണാൻ താങ്കൾക്ക് കഴിയാതെ പോയത് സ്വഭാവത്തിലെ ആ പ്രകാശമില്ലായ്മ കാരണമാണ്. ശരിയല്ലേ? thudarum എന്ന സിനിമയിൽ താങ്കളെ ജോർജ് സാറായി അഭിനയിക്കാൻ വിളിച്ചു. പക്ഷെ അഭിനയിക്കേണ്ടതിന് പകരം നടിക്കാനുള്ള കൂലി വാങ്ങിയിട്ട് താങ്കൾ ജോർജ് സാറായി ജീവിച്ചു. അതുകൊണ്ട് തന്നെ ജോർജ് സാറിനെ ഷൺമുഖൻ തച്ചു കൊന്നതിനെ താങ്കൾ വളരെ വ്യക്തിപരമായി എടുത്തു. വ്യക്തിപരമായി എടുത്തു. ഷൺമുഖനായി അഭിനയിച്ച mohanlal ഇനോട് ജോർജ് സാറായി ജീവിച്ച prakashvarma വച്ചു പുലർത്തിയിരുന്ന പകയുടെ പൂർത്തീകരണമാണ് വിൻസ്മേര എന്ന് പറയുന്ന ആ സ്വർണ്ണാഭരണശാലയുടെ പരസ്യം. അഭിനയിക്കാൻ പറഞ്ഞാൽ അഭിനയിക്കാതെ ജോർജ് സാറായി ജീവിച്ചത് കൊണ്ട് പറ്റിയ പാതകം. സത്യത്തിൽ ഷൺമുഖൻ ജോർജ് സാറിനെ തച്ചു കൊന്നതിന് mohanlal എന്തു പിഴച്ചു? mohanlal എന്തു പിഴച്ചു? ലാൽ ഇക്കാര്യത്തിൽ മുഴുവനായും നിസ്സഹായനായിരുന്നു, പൂർണ്ണമായിട്ടും. ശരിയല്ലേ? ലാലിന് എന്തെങ്കിലും ഒരു തട്ടുകേട് അവിടെ സംഭവിച്ചിട്ടുണ്ടോ? മനസാ വാച കർമ്മണ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അത്? അല്ല. തരുൺ മൂർത്തിയുടെ, ശ്രദ്ധിച്ചോണം, തരുൺ മൂർത്തിയുടെ നിർദ്ദേശപ്രകാരമല്ലേ ആ കൊല സംഭവിച്ചത്? എന്നാൽ യഥാർത്ഥ കുറ്റവാളി മൂർത്തിയുമല്ലല്ലോ, അല്ലേ? തരുൺ മൂർത്തിയും അക്കാര്യത്തിൽ തീർത്തും നിസ്സഹായൻ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തു ജോലിക്കാരനായിട്ടുള്ള ശ്രീ സുനിലാണ് സത്യത്തിൽ ജോർജിന് അങ്ങനൊരു വിധി സമ്മാനിച്ചത്. ഓ, ജോർജ് എന്ന് പറയാൻ പാടില്ല, ജോർജ് സാർ, ജോർജ് സാറിന് അങ്ങനൊരു വിധി സമ്മാനിച്ചത്. സംവിധായകൻ എന്ന നിലയിൽ മൂർത്തിക്ക് മറ്റു മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് നിസ്സഹായനായിട്ടുള്ള മൂർത്തി ഗത്യന്തരമില്ലാതെ ഷൺമുഖനോട് ജോർജിനെ തച്ചുകൊല്ലാൻ പറയുന്നു. കൊല്ലാതെ ഷൺമുഖനും ചാവാതെ ജോർജ് സാറിനും തരമില്ലായിരുന്നു. അതാണ് സത്യം. സിനിമയാവുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കും, ശരിയല്ലേ? താങ്കളുടെ കഥാപാത്രമായ ജോർജ് സാറിനെ കൊന്നത് ഷൺമുഖനാണെന്ന തിരിച്ചറിവില്ലാതെ ഷൺമുഖനായി അഭിനയിച്ച mohanlal ഇനെ ഷണ്ടമുഖനായി വേഷം കെട്ടിച്ച താങ്കൾ പ്രകാശ് വർമ്മയല്ല, ഒന്നാന്തരം പ്രതികാരവർമ്മയാണ്. പ്രതികാരവർമ്മ. mohanlal മലയാളികളെ സംബന്ധിച്ച് സൂപ്പർതാരമായിരിക്കാം, എതിരഭിപ്രായമൊന്നുമില്ല, തർക്കമില്ല. പക്ഷേ ഞങ്ങൾ നായന്മാരെ സംബന്ധിച്ച് ആ മനുഷ്യൻ ചെവിയിൽ പൂടെയുള്ള ഞങ്ങളുടെ ഒരു സഹജീവിയാണ്. ഒരുപക്ഷെ പ്രബുദ്ധ നവഹരിത കേരളത്തിലെ അവസാനത്തെ നായർ സൂപ്പർതാരം, അർദ്ധനാരീശ്വര അല്ലെങ്കിൽ അർദ്ധനാരീ പുരുഷ സങ്കല്പത്തിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ആളു വേണമായിരുന്നുവെങ്കിൽ ഇവിടെ എന്തുമാത്രം ഇതര ജാതിക്കാരായിട്ടുള്ള നടന്മാരുണ്ടായിരുന്നു, ഇല്ലേ? എത്ര ജാതിയിൽ നിന്നിവിടെ ആളുകൾ വന്ന് മലയാള സിനിമയിൽ അഭിനയിച്ചു പോകുന്നുണ്ട്.
എന്നിട്ടും എന്തിന് ഇങ്ങനൊരു വേഷത്തിൽ ഒരു നായര്? അതാണ് pongan ചോദിക്കാനുള്ളത് പ്രകാശ് വർമ്മയോട്. നിങ്ങൾക്ക് എൻ്റെ ഒരു രോഷം പിടികിട്ടുന്നുണ്ടോ എന്തോ? വർമ്മ എന്തുകൊണ്ട് അവരെ ആരെയും പരിഗണിച്ചില്ല, ഇതരജാതിക്കാരായിട്ടുള്ള നടന്മാരെ? അതാണ് pongan ചോദിച്ചത്. വർമ്മ എന്തുകൊണ്ട് അവരെ ആരെയും പരിഗണിച്ചില്ല? താങ്കളൊരു പരസ്യക്കാരനാണല്ലോ. താങ്കൾക്ക് വേണ്ടി പണിയെടുക്കാൻ ലക്ഷക്കണക്കിന് PR പാണന്മാർ മലയാളക്കരയിലുണ്ട്. ലോകസുന്ദര എന്ന വിളിപ്പാട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രീ അബൂസലീമോ ശ്രീ അലൻസിയറോ ശ്രീ ഇടവേള ബാബുസാറോ ആയിരുന്നു ഈ വേഷം ചെയ്തിരുന്നതെങ്കിൽ പോലും ഈ പരസ്യം ഇതിലും ശ്രദ്ധേയമാകുമായിരുന്നു, അല്ലേ? അങ്ങനെയാണ് പോകേണ്ട വിശ്വാസം. അല്ലെങ്കിൽ താങ്കളുടെ കസ്റ്റഡിയിലുള്ള PR പാണന്മാർ ലോക ശ്രദ്ധേയമാക്കുമായിരുന്നു. എന്നിട്ടും കമലദളം എന്ന സിനിമയിൽ നൃത്തം ചെയ്തതുവഴി നാട്യശാസ്ത്രം രചിച്ച ഭരതമുനിയിൽ മരിക്കാതിരുന്നിരുന്നു എങ്കിൽ നല്ലോണമൊന്ന് ആത്മഹത്യ ചെയ്യാമായിരുന്നല്ലോ എന്ന മട്ടിലൊരു ചിന്ത ജനിപ്പിച്ചവനും ഒട്ടും തന്നെ നാട്യശേഷി ഇല്ലാത്തവനുമായ mohanlal ഇനെ തന്നെ ഇങ്ങനൊരു വേഷത്തിലേക്ക് താങ്കൾ തിരഞ്ഞെടുത്തതിനു പിന്നിൽ പ്രതികാരദാഹമല്ലാതെ മറ്റെന്താണ്? കിട്ടിയോ? ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ലോകത്തിന്റെ ഏത് കോണിലുമുള്ള നാട്യസമ്പ്രദായവും വളരെ അനായാസം വഴങ്ങുന്ന മതേതര മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള മഹാതാരം മമ്മൂട്ടി സാറിനെ എന്തുകൊണ്ട് വർമ്മ ഈ പരസ്യത്തിലേക്ക് ക്ഷണിച്ചില്ല? ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അല്ലേ? അല്ലേ? എന്തുകൊണ്ട് ക്ഷണിച്ചില്ല? തോപ്പിൽ ജോപ്പൻ, മായാവി മുതലായിട്ടുള്ള സിനിമകളിൽ അദ്ദേഹം കാഴ്ചവെച്ച നൃത്ത പ്രകടനം മരിച്ച മലയാളികളിൽ പോലും ഓർമ്മയായി അടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാമാങ്കം എന്ന് പറയുന്ന ചിത്രത്തിൽ പീലിത്തിരുമുടിക്കെട്ടിലിന്നെന്തിന് മാതളപ്പൂ തിരുകി എന്ന് പാടിച്ചോദിക്കുന്ന നിലയിൽ മമ്മൂട്ടി സാർ അവതരിപ്പിച്ച ആ നൃത്തം ആർക്കാണ് മറക്കാൻ പറ്റുക? താൻ ജനിച്ചത് അപരാധമായെന്നും ശരിക്കും നാട്യശാസ്ത്രം രചിക്കേണ്ടിയിരുന്നത് മമ്മൂട്ടി സാറായിരുന്നുവെന്നും ഭരതമുനിയുടെ ആത്മാവ് ആത്മനിന്ദയോടെ എത്രയോ വട്ടം ഓർക്കാൻ ആ മമ്മു നൃത്തം കാരണമായിരിക്കുന്നു. വർമ്മേ, മമ്മൂട്ടി സാറിന് മാത്രം സാധിക്കുന്നതും അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ ഒരുപക്ഷെ അബുസലീമിനോ അലൻസിയറിനോ ഇടവേള ബാബുവിനോ ഒപ്പിച്ചെടുക്കാവുന്നതുമായിട്ടുള്ള ഒരു ലോകസുന്ദരൻ വേഷം, യാതൊരു നൃത്തധാരണയുമില്ലാത്ത സ്ത്രൈണസുന്ദരമായ ചലനങ്ങളോ ലാസ്യസാധ്യമായിട്ടുള്ള ഭാവങ്ങളോ തൊട്ടുതീണ്ടാത്ത ഒരു മനുഷ്യനെ ഈ നിലയിൽ അവതരിപ്പിച്ചതിനെ നായന്മാരോടുള്ള വെല്ലുവിളിയായി മാത്രമേ ഈ മുത്തുപ്പോങ്ങന് കാണാൻ സാധിക്കുകയുള്ളൂ. മുത്തുപ്പോങ്ങൻ നായന്മാരുടെ മദനിയായിരിക്കുന്ന കാലത്തോളം വ്യക്തിപരമായ പകയുടെ അടിസ്ഥാനത്തിലുള്ള വർമ്മയുടെ ഇത്തരം സർഗപാതകങ്ങൾ ഞങ്ങൾ നായന്മാർ സഹിക്കുമെന്ന് കരുതേണ്ടതില്ല. prakashvarma കരുതിയിരുന്നോളൂ, സുടുക്കൾക്ക് സൂഡിയോ പോലെ ആയിരിക്കും, സുടുക്കൾക്ക് സൂഡിയോ പോലെ ആയിരിക്കും ഞങ്ങൾ നായന്മാർക്കിനി vinsmerajewellery.
ഒരു തർക്കവും വേണ്ട. താങ്കളുമായി സഹകരിക്കുന്ന സകല സ്ഥാപനങ്ങളിലേക്കും ഞങ്ങൾ മനുസ്മൃതിയുടെ കോപ്പികൾ അയച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ജാതി ശൃംഖലയിൽ വർമ്മമാരുടെ സ്ഥാനം എവിടെയെന്ന് മനസ്സിലാക്കുന്ന നിമിഷം വർമ്മയുടെ കഞ്ഞിയിൽ പൂഴി വീണിരിക്കും. ഈ പ്രകാശ് വർമ്മയുടെ കഞ്ഞിയിൽ നായന്മാർ പൂഴി വീഴ്ത്തിയിരിക്കും. വർമ്മയുടെ അന്നവും അതിജീവനവും ഞങ്ങൾ നായന്മാർ മുട്ടിച്ചിരിക്കും എന്ന് വളരെ ഭീഷണി പുരസ്സരം നായന്മാരുടെ മദനി. ഹലോ എടാ, ഞാനൊരു വീഡിയോ എടുത്തോണ്ടിരിക്കുക, നീ ഇന്ന് ഫോൺ വെച്ച് ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. ഓക്കെ. എവിടെ ഞാൻ എഴുതി വെച്ചേ? എന്ന് വളരെ ഭീഷണി പുരസ്സരം നായന്മാരുടെ മദനി, അണ്ടകടാഹ ഹൈന്ദവ ഹമാസ് സ്ഥാപക തലവൻ, പോങ്ങമത പ്രൊപ്രൈറ്റർ, പ്രബുദ്ധ കേരളത്തിലെ അസൽ ജൈവബുദ്ധിജീവി, പൂമരന്മാരുടെ പേടി സ്വപ്ന, മലയാളമംഗമാരുടെ മാനസ മലരമ്പൻ, സ്വയംഭൂ സെലിബ്രിറ്റി എന്നീ നിലകളിൽ ആഗോള മലയാള മാനവരുടെ ഹരമായിട്ടുള്ള സാക്ഷാൽ മുത്തുപോങ്ങൻ. ഈ തുറന്ന കത്ത്.
Bad little baby, oh, I'm hot like tea. I'm a bad little chick with a body on me, like.
They don't do it. The morning calls, baby.